സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുത്തനെ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു തവണ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നതിനുള്ള പ്രവണതയും വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇതുമൂലം ഗുണമൊന്നുമില്ലെങ്കിലും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കും. ചിലർ പപ്പടം കാച്ചിയ എണ്ണ തന്നെ മീന് പൊരിക്കാനെടുക്കും. പിന്നെയും ഒന്നുകൂടി എടുത്ത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ എണ്ണ ആവർത്തിച്ച് ചൂടാക്കുമ്പോൾ അതിന്റെ ആരോഗ്യത്തെ ബാധിക്കുമെന്നുമാണ് FSSAI, Food Safety and Standards Authority of India യുടെ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. ഒരേ എണ്ണ പലതവണ ഉപയോഗിക്കുമ്പോൾ രൂപപ്പെടുന്ന പല രാസഘടകങ്ങളും കാർസിനോജനുകളാണ്. അതായത് കാൻസറുണ്ടാക്കാന് സാധ്യതയുള്ളവ. കാൻസർ മാത്രമല്ല, ഹൃദയാഘാതം, പക്ഷാഘാതം, കൊളസ്ട്രോള്, രക്തധമനീരോഗങ്ങള് എന്നിവക്കെല്ലാം കാരണമാകുമെന്ന് ഡോക്ടർമാര് പറയുന്നു. ഒരു ദിവസം ഒരാൾക്ക് ഉപയോഗിക്കാവുന്ന എണ്ണയുടെ പരിധി ഒരു ടേബിൾ സ്പൂണാണ്. എണ്ണകളിലടങ്ങിയ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ചൂടാകുമ്പോൾ ഫ്രീ റാഡിക്കലുണ്ടാകും. ഇത് ശരീരത്തിലെ കോശങ്ങളെ ബാധിക്കും. അർബുദത്തിനുവരെ കാരണമാകും. എണ്ണ പലവട്ടം ചൂടാക്കുമ്പോൾ വലിയ അളവിൽ ട്രാൻസ്ഫാറ്റുണ്ടാകും. ഇത് കൊളസ്ട്രോളിനും ഹൃദ്രോഗങ്ങൾക്കും ഉൾപ്പെടെ കാരണമാകും. പ്രമേഹം, അസിഡിറ്റി, അമിതവണ്ണം, വിവിധ അണുബാധകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകാം. ന്യൂസ് 4-ന് വേണ്ടി ജിൻസി കുര്യൻ.